ഇതാ അടുത്തത് നമ്മുടെ 5B ക്ലാസ്സിലെ ഫ്രെഡി. നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ഫ്രെഡി, നമ്മുടെ റോളർ സ്കേറ്റിംഗ് താരം. ഇതാ ചുറുചുറുക്കായിട്ട് കയറുന്നു. ആ, മിടുക്കൻ, കൊള്ളാം, അടിപൊളി. കൈ മുമ്പോട്ടേക്ക് നീട്ടി പിടിക്കാം, നീട്ടിയിട്ടടാ. ആ, പിടിച്ചു. ആ, ഇനി കറങ്ങ, അറ്റം വിട്ടോ, തലകുത്തി മറിയുക. വെരി ഗുഡ്, ഒന്നും കൂടെ. വെരി ഗുഡ്, ഒന്നുകൂടെ ചാടിക്കോ നീ. നിനക്കൊന്നും കൂടെ പറയാം. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോരട്ടെ. കയറയച്ചു വിട്ടോ, അവിടെ നിന്നു. റാപ്പലിംഗ് നടത്തുന്നു സതീഷ് തോമസ്, NCCയുടെ ക്യാപ്റ്റൻ കൂടിയായ അഡ്വഞ്ചർ താരം സതീഷ് തോമസ് റാപ്പൽ ഇനം ചെയ്യുകയാണ്. വെരി ഗുഡ്, നല്ലൊരു കൈയടി. ഇതാ ഇവിടെ കാർഗോ നെറ്റ് നടക്കുന്നുണ്ട്. കാർഗോ നെറ്റ് കുട്ടികൾ കാണുക, അത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കുക. തലകുത്തി മറിഞ്ഞേ. ആ, സാരമില്ല. ഫ്രെഡി പെരിങ്ങാമലയിൽ റാപ്പലിംഗ് എന്ന സാഹസിക ഇനം ചെയ്യുന്നു. എല്ലാരും നല്ല കയ്യടി കൊടുത്തേ. നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ അല്ലേ, നമ്മുടെ യൂത്ത് ഐക്കൺ. സാഹസികതയാകട്ടെ നമ്മുടെ അഡിക്ഷൻ എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. Adventure our ultimate addiction. ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അച്ഛൻ ഇത് ചെയ്യുന്നത്, എങ്കിലും വളരെ പെർഫെക്റ്റ് ആയി കൈ പിന്നിലേക്ക് പിടിച്ച് കാലുകൊണ്ട് ചവിട്ടി വളരെ മനോഹരമായി. പ്രസംഗം മാത്രമല്ല പ്രവൃത്തിയുമുണ്ട് തനിക്ക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിതാ. Very good.
മുന്നോട്ട് കൈ പിടിച്ചിങ്ങനെ എന്നിട്ട് പറഞ്ഞേ. നീ പറയുന്നത് അങ്ങനെ അങ്ങനെ ആ അങ്ങനെ ചാടിക്ക്. കണ്ടോ? ഇപ്പൊ കണ്ടോ? അങ്ങനെ വരുമ്പോ കറക്റ്റാ. മുന്നോട്ട് മുന്നോട്ട്.
പറഞ്ഞേ. ആ, അത്ര പറയാൻ അറിയത്തില്ല. ആ, എന്നാ അങ്ങനെ പോരെ. ആദ്യം മറിയുന്നത് കറക്റ്റാക്കി പറഞ്ഞേ.
രണ്ട് കൈയും ഫ്രണ്ടിലേക്ക് കുത്തി മറിയുക.
ആ.
ഇത് ക്യാൻസലായി കഴിഞ്ഞാൽ എളുപ്പമാണ്.
പോരെ? Yes, very good, very good. ആ, ഇനി ചാടി വാ, ചാടി വാ. ആ, ചവിട്ടി ചവിട്ടി വേണം, ചവിട്ടി കുത്തി കുത്തി തന്നെ. പോരെ പോരെ.
ആ.
നേരെ കാല് കുത്തി നിൽക്കടാ. കാല് കുത്തിക്കോ. ആ, നീ നേരെ നിന്നോ, നീ അഴിച്ചു വിട്ടോളൂ. ഓക്കെ ആണോ? ഈ ശ്വാസം
കേറിക്കോടാ, ഇച്ചിരി സന്തോഷമായിട്ട് കയറിക്കോ. ധൈര്യമായിട്ട് കയറിക്കോ.
ഹലോ, ഞാൻ പാലാ ഉച്ചയ്ക്ക് പോകാം.
അവിടെ മാറിയാ തലേ.
മാറിക്കോടാ, മാറിക്കോടാ, മാറിക്കോടാ.